ശാപം ഗ്രസിച്ച പരീക്ഷിത്ത് വ്യാസമഹർഷി പൂർത്തീകരിച്ച ഭാഗവതകഥ ശിഷ്യൻ ശ്രീശുകൻ പരീക്ഷിത്തിനെ പറഞ്ഞു കേൾപ്പിച്ചു. ഭാഗവത മാഹാത്മ്യം ഉൾക്കൊണ്ട് പരീക്ഷിത്ത് മരണത്തെ പുൽകുന്നു. പരീക്ഷിത്തിന്റെ കഥ നമുക്ക് കേൾക്കണ്ടേ? മുത്തച്ഛന്മാരുടെ ശിക്ഷണത്തിൽ ആയോധനമുറകൾ അഭ്യസിച്ച പരീക്ഷിത്ത് അതുല്യനായി വളർന്നു. ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ ദ്വാപരയുഗം അവസാനിക്കുകയും കലിയുഗം ആരംഭിക്കുകയും ചെയ്തു. പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിന്റെ രാജാവായി അവരോധിച്ച് പാണ്ഡവർ മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടു. യുദ്ധം കഴിഞ്ഞ കാലമല്ലേ? പരീക്ഷിത്തിന്റെ ഖജനാവ് ശൂന്യമായിരുന്നു. ബന്ധുജനങ്ങളുടെ വിയോഗവും ശൂന്യമായ ഖജനാവും പരീക്ഷിത്തിനെ പരീക്ഷണത്തിന്റെ മുൾമുനയിൽ നിർത്തി. ഒരിക്കലൊരു വിജന പ്രദേശത്ത് വെച്ച് ഒരപൂർവ ദൃശ്യം കണ്ടു. മൂന്ന് കാലും മുറിച്ചു മാറ്റപ്പെട്ട മട്ടിൽ ഒരു കാള ഒറ്റ കാലിൽ മരം ചാരി നിൽക്കുന്നു. ഭീകരനായ ഒരാൾ കത്തിയുമായി കാളയോടടുക്കുന്നു. തൊട്ടടുത്ത് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ഒരു പശുവും. പരിക്ഷീണനായ പരീക്ഷിത്ത് അയാളോട് അലറി, ധർമ്മം വെടിഞ്ഞ നീച, ഇനി അതിനെ തൊടരുത്. തൊട്ടാൽ ആ നിമിഷം നിന്റെ കഴ കഥ കഴിക്കും. ഇത് കേട്ട് കലിയിളകിയ കലി ഒരു താക്കീതിന്റെ മട്ടിൽ ഇപ്രകാരം പറഞ്ഞു: മഹാരാജാവേ, അങ്ങ് കോപിക്കരുത്. ഇത് എന്റെ കാലമാണ്, കലികാലം. കലികാലത്ത് ഇതും ഇതിനപ്പുറവും നടക്കും. കലിയുടെ മറുപടി കേട്ട് പരീക്ഷിത്തിനും കലി വന്നു. അദ്ദേഹം ആജ്ഞാപിച്ചു, എന്റെ രാജ്യത്ത് അധർമ്മ പ്രവൃത്തികൾ ചെയ്യാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. ഉടൻ നീ രാജ്യം വിട്ടു പോകണം. ഈ ഭൂമിയുടെ മുഴുവൻ അധിപൻ അങ്ങാണല്ലോ, പിന്നെ ഞാൻ എങ്ങോട്ട് പോകാൻ? മേലിൽ മദ്യപാനികൾ, ചൂതുകളിക്കാർ, വേശ്യാസ്ത്രീകൾ, പലിശ ദല്ലാളന്മാർ, അറവു തൊഴിലാളികൾ തുടങ്ങിയവരുടെ ഇടയിൽ നിനക്ക് യഥേഷ്ടം ജീവിക്കാം. പരീക്ഷിത്തിന്റെ ആജ്ഞ ശിരസാ വഹിച്ച കലി തോന്നിയാസത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടു. കണ്ണീരൊഴുക്കി നിന്ന പശുവിനോട് പരീക്ഷിത്ത് കാരണം അന്വേഷിച്ചു. പശു ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഭൂമിദേവിയാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ എന്നെ കൊണ്ട് നന്മ ചെയ്യിച്ചു. ഭഗവാന്റെ സ്വർഗാരോഹണത്തോടെ എന്നിൽ നിന്ന് ആ നല്ല കാലം കഴിഞ്ഞുപോയി. ഇനി എന്നിൽ കലികാലവും ആരംഭിച്ചു. ഈ കാള ധർമ്മദേവനാണ്. അതിന്റെ മൂന്ന് കാലുകളും മുറിച്ചത് കലി ബാധിച്ച് ഞാനാണ്. ധർമ്മദേവന്റെ വിദ്യ, ദാനം, തപസ് എന്നീ നഷ്ടപ്പെട്ട കാലുകൾ വീണ്ടെടുത്ത് കൊടുത്തതോടെ സത്യം എന്ന ഒറ്റക്കാലിൽ നിന്ന കാള ആനന്ദത്തിൽ ആറാടുകയും പശുവിന്റെ വേഷത്തിൽ നിന്ന ഭൂമിദേവി പ്രസന്നയാവുകയും ചെയ്തു. താമസിയാതെ പരീക്ഷിത്ത് മാദ്രവതി എന്ന രാജകുമാരിയെ വിവാഹം കഴിച്ചു. അവൾ ഗർഭിണിയായി. ആദ്യം ജനമേജയനും പിന്നീട് ശ്രുതസേനൻ ഉഗ്രസേനൻ, ഭീമസേനൻ എന്നീ പുത്രന്മാർക്കും അവൾ ജന്മം നൽകി. കലികാലത്തിന്റെ വിശേഷമാകാം. രാജാവ് ഒരിക്കൽ സൈന്യ പാരിവാരങ്ങളോടുകൂടി ഘോരവനത്തിലെത്തി. വേട്ടയാടി നടക്കെ ഒരു മാനിനെ പിന്തുടർന്ന് ബഹുദൂരം പിന്നിട്ടു. പൊരിയുന്ന വെയിലും വിശപ്പും ദാഹവും അദ്ദേഹത്തെ തളർത്തി. അടുത്ത് കണ്ട ഒരു ആശ്രമത്തിൽ ചെന്ന് ധ്യാനമഗ്നനായിരിക്കുന്ന മുനിയോട് കുറച്ച് ദാഹജലം തരുമോ എന്ന് ചോദിച്ചു. അങ്കിരസിന്റെ മകൻ ശമീകൻ ധ്യാനത്തിലാണെന്ന വിവരം രാജാവ് അറിഞ്ഞില്ല. ധിക്കാരം കൊണ്ടാവും മൗനം പാലിക്കുന്നതെന്ന് തെറ്റിദ്ധരിച്ച രാജാവ് അടുത്ത് ചത്തു മലച്ചു കിടന്ന ഒരു സർപ്പത്തെ വില്ലുകൊണ്ടെടുത്ത് മുനിയുടെ കഴുത്തിലിട്ടു. മുനിയിൽ ഭാവമാറ്റം വരാത്തത് കണ്ട് രാജാവ് അമ്പരന്നു. മുനി തപസ്സിരിക്കുകയാണ്, കണ്ണു തുറന്നാൽ തന്റെ കഥ കഴിയുമെന്ന് പേടിച്ച് പരീക്ഷിത്തിന് പാമ്പിനെ എടുത്ത് മാറ്റാൻ പോലും ധൈര്യപ്പെടാതെ അവിടെ നിന്നും ഓടി മറഞ്ഞു. ഹേ ഗവിജാത, നിന്റെ അച്ഛൻ ഗവിതുല്യനാണ്. രണ്ടു പേരുടെയും കഴുത്തിൽ പാമ്പുണ്ട്. ശിവന് തുല്യമായ അച്ഛൻ. ഒന്ന് ചത്തത്, മറ്റേത് ചാവാത്തത് എന്ന വ്യത്യാസമേ ഉള്ളൂ. മുനികുമാരന്മാരുടെ കളിയാക്കൽ കേട്ട ശമീകപുത്രൻ അച്ഛന്റെ അരികിലേക്ക് പോയി. അച്ഛന്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ കണ്ട ഗവിജാതൻ കോപം കൊണ്ട് ജ്വലിച്ചു. കയ്യിൽ ഒരു കുമ്പിൾ വെള്ളമെടുത്ത് ജപിച്ച് മുനികുമാരൻ ഇങ്ങനെ ശപിച്ചു: എന്റെ അച്ഛന്റെ കഴുത്തിൽ പാമ്പിനെ വലിച്ചിട്ടവൻ ആരായാലും അവൻ ഇന്നു മുതൽ ഏഴ് ദിവസത്തിനകം തക്ഷകന്റെ ദംശനമേറ്റ് മരണമടയും. ഇപ്രകാരം ശാപവചനങ്ങൾ ചൊരിഞ്ഞ് ഗവിജാതൻ മുനിയുടെ കഴുത്തിൽ കിടന്ന പാമ്പിനെ എടുത്തു മാറ്റി. കണ്ണു തുറന്ന ശമീകൻ മുനികുമാരന്മാരിൽ നിന്ന് വൃത്താന്തമെല്ലാം അറിഞ്ഞ് അതീവ ദുഃഖിതനായി. അദ്ദേഹം പറഞ്ഞു, നീ ചെയ്തത് അവിവേകമായി പോയി. കാമക്രോമാദികൾ അടക്കി നിസ്സംഗനായിരിക്കേണ്ട നീ വിഷ്ണുഭക്തനും ധർമ്മിഷ്ഠനുമായ പരീക്ഷിത്തിനെ ശപിച്ചത് ഉചിതമായില്ല. മേലിൽ ഭഗവത് പ്രസാദം നമുക്ക് ലഭിക്കില്ല. അങ്ങനെ കലികാലയോഗ്യമായ ശാപമുണ്ടായി. രാജാവിനോട് മാപ്പപേക്ഷിക്കാനായി ഗൗരമുഖൻ തന്റെ ഗൗരമുഖൻ എന്ന മുഖ്യ ശിഷ്യനെ ശമീകൻ പരീക്ഷിത്തിനെ അടുക്കിലേക്ക് അയച്ചു. ശാപവൃത്താന്തമറിഞ്ഞ പരീക്ഷിത്ത് വിഷണ്ണനായി. അദ്ദേഹം പറഞ്ഞു, ശാപമൊരനുഗ്രഹമായി ഞാൻ കരുതുന്നു. മഹാരാജാവെന്ന അഹങ്കാരമാണ് എന്നെ കൊണ്ടിത് ചെയ്യിച്ചത്. അതിന്റെ ഫലം ഞാൻ അനുഭവിച്ചു തീർക്കാം. എന്തായാലും മരണം മുൻകൂട്ടി അറിയിച്ചതിൽ ഞാൻ കൃതാർത്ഥനാണെന്നുള്ള വിവരം മുനിയെ അറിയിക്കൂ. ഇപ്രകാരം പറഞ്ഞ ശേഷം മന്ത്രി മുഖ്യന്മാരെ വിളിച്ചു വരുത്തി രാജ്യഭാരം ജനമേജയനെ ഏൽപ്പിച്ച ശേഷം മരിക്കാനായി അദ്ദേഹം ഗംഗാതീരത്ത് പോയി.
അവിടെ പണിതീർത്തിരുന്ന ഒരു ഒറ്റക്കൽ മണ്ഡപത്തിന് മുകളിലിരിക്കാൻ, ആ ഒറ്റക്കൽ മണ്ഡപം ഒരു ഈച്ചയോ ഉറുമ്പോ പോലും ഉള്ളിൽ കടക്കുകയില്ലാത്ത വിധം ബന്ധവ ബന്ദോബസ്താക്കി അതിനുള്ളിലേക്ക് പുരോഹിതന്മാർ നിർബന്ധിച്ച് പരീക്ഷിത്തിനെ കൂട്ടിക്കൊണ്ടുപോയി മണ്ഡപത്തിൽ ഉപവിഷ്ടനാക്കി. അവിടെ അത്രി, ഭൃഗു, വസിഷ്ഠൻ, വിശ്വാമിത്രൻ തുടങ്ങിയ മഹർഷിമാരും വിഷഹാരികളും കാവൽ നിന്നിട്ടും ഒരു പഴത്തിനുള്ളിൽ പുഴുവായി ഒളിച്ച് തക്ഷകൻ രാജാവിനരികിലെത്തി. സാക്ഷാൽ തക്ഷകനായി മാറി രാജാവിനെ ദംശിച്ചു വധിച്ചു.